ഹലോ കൂട്ടുകാരെ, അപ്പോൾ ദേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാർഡ്ബോർഡുമായിട്ടാണ്. നമ്മൾ കാർഡ്ബോർഡിൽ മുൻപൊക്കെ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തെങ്കിലും ഇന്ന് നല്ലൊരു, എനിക്ക് തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ലൊരു അടിപൊളി വാൾ ഡെക്കോറാണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഒന്നുകൂടെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ എല്ലാവർക്കും ഒരു സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ദേ നമ്മുടെ കാർഡ്ബോർഡിനെ എടുത്തിട്ടുണ്ട്, നല്ല നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് കറക്റ്റ് ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരച്ചിട്ട് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമുക്ക് ലെവലിൽ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നീ കണ്ടില്ലേ, രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു സ്കെയിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ സ്കെയിലിൻ്റെ ഒരു നീളം കണ്ടില്ലേ, ഈ ഒരു സെൻറ്റിമീറ്റർ, അതിൽ ഞാൻ പതിനൊന്ന് സെൻറ്റിമീറ്ററാണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്കെയിലിൻ്റെ അതേ വീതിയിൽ ഇത് ഇപ്പുറത്തെ സൈഡിലും ഇതുപോലൊന്ന് നീളത്തിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇത്രയും നല്ലൊരു രീതിയിൽ വരച്ചു കൊടുത്തു. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡ് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പെൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുവാണേ, നമ്മുടെ ഒരു പതിനൊന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു കെർവിൻ്റെ അവിടെ നന്നായിട്ടൊന്ന് വളച്ചിട്ട് ഇതുപോലെയാണ് ഞാൻ ദേ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക, രണ്ടും ഒരേ അളവിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കത്രിക ഉപയോഗിച്ച് രണ്ട് ഭാഗങ്ങളും നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി ഈ ഒരു അളവിലാണ് അടുത്ത കാർഡ്ബോർഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേ ഞാൻ ആ ഒരു ആദ്യം ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് അതേ അളവിലൊന്ന് വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പത്തെണ്ണം ആവശ്യമാണ്. ഞാൻ പത്തെണ്ണം ഒരേ രീതിയിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കാർഡ്ബോർഡിൽ ഒരുപാട് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് കൂടാഞ്ഞിട്ടും നമ്മുടെ വീട്ടിലുള്ള വെറും വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ കളയുന്ന ആക്രി സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ ആ ഒരു പഴയ വീഡിയോസും ഇപ്പോൾ ഇട്ടിട്ടുള്ള പുതിയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട, മടിക്കുകയും വേണ്ട, ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ പത്തെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഒരേ അളവാണ്, എല്ലാം അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, പഴയ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ട്. അതില്ലാത്തവർ കാർഡ്ബോർഡ് തന്നെ എടുത്താലും മതി കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡ് നമ്മുടെ ഒരു അളവനുസരിച്ച് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുകളിൽ ഒന്ന് താഴെ, ആ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒന്ന് വച്ച് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ദേ നമ്മുടെ കാർബോർഡ് പീസൊക്കെ നന്നായിട്ട് വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കിൽ ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ദേ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിക്കെല്ലാം ഒട്ടിച്ചതിന് ശേഷം വെയിറ്റുള്ള എന്തെങ്കിലും ബുക്ക് ഇതിൻ്റെ മുകളിൽ വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ. ഞാനാണെങ്കിൽ ഇത് ഒട്ടിച്ചതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന നല്ലൊരു വെയിറ്റുള്ള ബുക്ക് വെച്ച് കൊടുത്തു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ബുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ വെയിറ്റുള്ള എന്ത് വേണോ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഐസ്ക്രീം സ്റ്റിക്ക് ദേ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് കളറിങ് പരിപാടിയിലോട്ട് പോകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണോ അടിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒരൊറ്റ കളർ വേണമെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുക്കാം. ഞാൻ ഇത്തിരി കളർഫുള്ളായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള എല്ലാ കളേഴ്സും ഞാനിതിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നിങ്ങളുടെ കയ്യിലുള്ള പിന്നെ ഈ ഒരു പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കും ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ പെയിൻറ്റിന് ആവശ്യമില്ല. ഡയറക്റ്റ് പെയിൻറ്റ് എടുക്കുന്നുണ്ട്, അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. കളർഫുള്ളായിട്ടിരിക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും. ഇത് എൻ്റെ റൂമിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. കുറേ നാളായിട്ട് നോക്കുന്നുണ്ട് എന്തെങ്കിലും ഹാങ് ചെയ്തിടണമല്ലോ. നമ്മുടെ റൂമിലുള്ള റൂമിലെ വാളിൽ ഒട്ടിച്ചിരുന്ന ഒരുപാട് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ എന്തെങ്കിലും ഇതുപോലുള്ള കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് വയ്ക്കാമെന്ന്, മോള് വളർന്നു വരികയല്ലേ, അവളിതൊക്കെ ഒന്ന് കണ്ടുപഠിക്കട്ടെ. അതുകൊണ്ടാണ് കളർഫുള്ളായിട്ട് എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിട്ട് കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ആദ്യം ഒന്നാമത്തെ ഒരു ഐറ്റമാണ്. ഇനിയും കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ കയ്യിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് കളർ ഒഴിച്ച് ബാക്കി എല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് എല്ലാ കളേഴ്സും അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറയും ഇത്രയും അടിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നില്ലേ? എനിക്കെന്തായാലും നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ലൊരു അട്രാക്ഷനായിട്ട് നല്ലൊരു അട്രാക്റ്റീവ് കളേഴ്സായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പൊതുവേ ഇതൊക്കെ അട്രാക്റ്റീവ് കളേഴ്സാണ്, എന്നാലും എന്തോ എനിക്കൊരു വല്ലാത്തൊരു ഭംഗി തോന്നുന്നുണ്ട്. ഇനി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്കിതിൽ ചെറിയൊരു welcome to home എന്നാണ് ഞാൻ എടുത്ത് എഴുതി കൊടുത്തിട്ടുള്ളത്. വേറെ അങ്ങനെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും കിട്ടിയില്ല. ഇതിൽ ഇങ്ങനെയാണ് പൊതുവെ എല്ലാവരും ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ ദേ welcome home എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആദ്യം വൈറ്റ് കളർ ആക്രിലിക് കളർ വെച്ചിട്ടാണ് എഴുതിയത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബോർഡർ പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫോണ്ട് കറക്റ്റായി കിട്ടിയിട്ടില്ല. ആ എമ്മിൻ്റെയൊക്കെ ഒരു ചരിവ് കണ്ടില്ലേ, കറക്റ്റായിട്ടൊന്നും എഴുതാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മുടെ ക്യാമറയിൽ നോക്കിയും അല്ലാതെ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ആവാൻ സാധ്യതയില്ല. എനിക്ക് അങ്ങനെ ശരിയായി വരത്തില്ല. ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ചില ചില ഫോണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്യണം. നമുക്ക് കുറച്ച് പൂക്കൾ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് മുൻപ്, അതായത് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാൻ ചെയ്ത ക്രാഫ്റ്റ് വർക്കിലെ കുറച്ച് പൂക്കളാണ്. ഇതൊക്കെയാണ് നമ്മുടെ റൂമിലെ വോളിൽ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ പറിച്ചെടുത്തപ്പോൾ എന്തായാലും ഇത് കളയാൻ മനസ്സ് വന്നില്ല. ഇതിൽ കൂടെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാവും. അതുമാത്രമല്ല ഈ ഒരു പേപ്പറിൻ്റെ കളറും ഫെയ്ഡ് ആയിട്ടില്ല. ഈ രണ്ട് വർഷത്തിനകം ഈ ഒരു കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് നമുക്കിതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ചെറിയ വലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പതിയെ ഒന്ന് കൈവച്ചിട്ടൊക്കെ തുടച്ചെടുത്തിട്ട് ഞാൻ ദേ നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് ഒന്ന് ഓരോ പൂക്കളായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പൂക്കളും കൂടെ വന്നപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്, നല്ലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്, ഒരു പ്രത്യേകത എനിക്കൊരു ക്രാഫ്റ്റ് വർക്കിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആർട്ടിഫിഷ്യൽ ഇതുപോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലുള്ള കളർ പേപ്പറിൽ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം. നമ്മുടെ ഷോർട്സിൽ ഈ ഒരു കളർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടാക്കുന്ന നമ്മുടെ പഴയ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കി പഠിക്കുക. അങ്ങനെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയാണ് ഈ പൂക്കൾ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ മൂന്ന് പൂക്കൾ ഒട്ടിച്ചു. ഇനി കയ്യിലുണ്ടായിരുന്ന, അതായത് കീറിപ്പോകാത്ത എല്ലാ പൂക്കളും ഞാൻ ഇതിലോട്ട് വച്ച് കൊടുത്തിട്ടുണ്ട്. ലീഫും അതുപോലെ തന്നെയാണ് ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും പരിപാടി എനിക്ക് എളുപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പൂക്കൾ ഓരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയുള്ള സമയം കൂടെ പോവും. അപ്പോൾ ദേ അത്രയും കൂടെ ഞാൻ ദേ ചെയ്ത് എടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നൂലും പിന്നെ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ബാക്കിൽ നമ്മുടെ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെയ്റ്റ്ലെസ് ആണ്, അതുകൊണ്ട് നമ്മുടെ വോളിൽ എങ്ങനെ തൂക്കിയിട്ടിരുന്നാലും അതവിടെ തന്നെ അങ്ങ് അടിപൊളിയായിട്ട് കിടന്നോളും. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് വോളിലാണോ പിന്നെ ചിലർക്ക് വീട്ടിൻ്റെ ഡോറിൽ ഹാങ് ചെയ്തിടാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാം കേട്ടോ. ഞാൻ നമ്മുടെ റൂമിലാണ് ഹാങ് ചെയ്തിടുന്നത്. ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ വോളിൽ ഹാങ് ചെയ്യുന്ന. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മക്കളുടെ റൂമിലൊക്കെ ഹാങ് ചെയ്തിടാൻ ഒരു അടിപൊളി വർക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.